അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു റാഹത്തുള്ള ജീവിതം നൽകട്ടെ. നല്ല രീതിയിൽ ആയുസ്സിനെ നീട്ടിത്തന്ന് അള്ളാഹു കണക്കാക്കിയ സമയമെത്തുമ്പോൾ റാഹത്തുള്ള മരണവും നൽകി, റാഹത്തുള്ള ഖബർ ജീവിതവും നൽകി, റാഹത്തുള്ള സ്വർഗ ജീവിതം അള്ളാഹു നൽകട്ടെ. സൂറത്തു ഷംസിൽ പറയുന്നുണ്ട്, ഖദ് അഫ്ലഹ മൻ സക്കാഹ, പരിശുദ്ധമായവൻ, പരിശുദ്ധമാക്കിയവൻ വിജയം കൈവരിച്ചു എന്ന്. നമുക്കറിയാം, നമ്മളൊക്കെ മനുഷ്യനാണ്, മനുഷ്യരാണ്. മനുഷ്യർ സ്വാഭാവികമായും അറിഞ്ഞും അറിയാതെയും മനുഷ്യരിൽ നിന്ന് പല തെറ്റുകുറ്റങ്ങളും സംഭവിക്കും. സംഭവിക്കാത്ത ആളുകൾ കുറവാണ്. ഏതെങ്കിലും രീതിയിലൊരു തെറ്റ് സംഭവിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. അതിൽ പശ്ചാത്തപിക്കുക, തൗബ ചെയ്യുക, ഖേദിച്ച് മടങ്ങുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അതിൻ്റെ പരിഹാരം അതാണ്. ഇവിടെ പരിശുദ്ധമായവൻ അല്ലെങ്കിൽ പരിശുദ്ധമാക്കിയവൻ നമ്മുടെ മനസ്സിനെ, അതുപോലെ നമ്മുടെ ശരീരത്തെ, ശരീര ഇച്ഛകളെ, ശരീരം ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളെ, മനസ്സിന് തോന്നുന്ന വേണ്ടാത്ത തോന്നലുകളെ, ഇതിൽ നിന്ന് നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മൾ പിടിച്ചു നിർത്തുക. ഒരു തെറ്റ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അതിന് പോകാതെ, അത് ചെയ്യാതെ, അതിന് സപ്പോർട്ട് കൊടുക്കാതെ പിടിച്ചു നിന്ന് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും നമ്മൾ ശുദ്ധീകരിക്കുക. ഇതാണ് പരിശുദ്ധമാക്കിയവൻ പരിശുദ്ധമായവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അവൻ്റെ ഹബീബിനെ ഓർത്തുകൊണ്ട്, നമ്മുടെ മരണം ഓർത്തുകൊണ്ട്, നമ്മുടെ പരലോക ജീവിതം ഓർത്തുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കുക. അതിൽ കറകളില്ലാതാക്കുക. അസൂയകളും വെറുപ്പുകളും ശാപവാക്കുകളും കളവുകളും ഇല്ലാതാക്കുക, ശുദ്ധീകരിക്കുക. നിസ്കാരം കൊണ്ട് മനുഷ്യൻ്റെ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാം. നോമ്പ് കൊണ്ട് ശുദ്ധീകരിക്കാം, സക്കാത്ത് കൊണ്ട് ശുദ്ധീകരിക്കാം, സദഖ കൊണ്ട് ശുദ്ധീകരിക്കാം, ഹദിയകൾ കൊണ്ട് ശുദ്ധീകരിക്കാം, നല്ല വാക്കുകൾ കൊണ്ട് മനുഷ്യനെ ശുദ്ധീകരിക്കാം.
അതുപോലെ എന്തെല്ലാം നന്മകളുണ്ട്, ആ നന്മകൾ മുഴുവനും സഹായങ്ങൾ മുഴുവനും ചെയ്തുകൊണ്ട് മനുഷ്യ മനസ്സിനെയും ശരീരത്തെയും നല്ല രീതിയിലാക്കി മാറ്റാൻ പറ്റും. പാവപ്പെട്ട ഒരാൾക്ക് ഭക്ഷണം, വസ്ത്രം, മറ്റ് സഹായങ്ങൾ നൽകിയാൽ മനസ്സിന് വല്ലാത്തൊരു സുഖവും സന്തോഷവുമായിരിക്കും. അതുതന്നെയാണ് ശുദ്ധീകരണം. നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, മനസ്സ് ക്ലിയറാക്കി തരാൻ വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ എല്ലാ രീതിയിലും ഒരു മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തിനെയും നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയും. അതിന് നമ്മൾ വിചാരിക്കണം. മറ്റൊരാളുടെ ഉപദേശം കേട്ടോ മറ്റൊരാളുടെ ദേഷ്യപ്പെടൽ കൊണ്ടോ മനുഷ്യൻ നന്നാവാൻ ഇന്നത്തെ ഈ കാലത്ത് പ്രയാസമാണ്. നമ്മുടെ മനസ്സിനെ കൊണ്ട് നമുക്ക് തോന്നണം, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, ഞാൻ മരിക്കാനുള്ള മനുഷ്യനാണല്ലോ, ഞാനൊന്ന് നന്നായി ജീവിക്കട്ടെ, എൻ്റെ എല്ലാ തോന്നിവാസങ്ങളും എൻ്റെ എല്ലാ വേണ്ടാത്തരങ്ങളും ഞാൻ നിർത്തുകയാണ്, നിർത്തട്ടെ. എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, എനിക്ക് ജോലിയുണ്ട്, അവരെയൊക്കെ നോക്കി എൻ്റെ ജോലിയും നോക്കി നല്ല രീതിയിൽ ജീവിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ട സമയത്ത് ഇബാദത്ത് ചെയ്ത് എല്ലാവരോടും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ഐക്യത്തോടെയും നല്ല പെരുമാന പെരുമാറ്റത്തോടെയും സഹായ സഹകരണത്തോടെയും ഇബാദത്തിലൂടെയും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കുക. ഇങ്ങനെയാകുമ്പോൾ ദുനിയാവിൽ നമുക്ക് രക്ഷയാണ്, മരണസമയത്ത് രക്ഷയാണ്, ഖബറിൽ രക്ഷയാണ്, പരലോകത്തും രക്ഷയാണ്. എല്ലാ ലോകത്തും രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗമാണുള്ളത്, എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക, നമ്മുടെ മനസ്സിനെ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.